കർശനമായിട്ടുള്ള ഹിന്ദുമത ആചാരപ്രകാരമാണ് ഇവിടെ നടക്കുന്നത്.
എനിക്ക് സാമ്പത്തികമായിട്ടല്ലെങ്കിൽ ശരീരമായിട്ട് നല്ല ഉയർച്ചയാണ്.
അത് അവന്റെ വിശ്വാസമാണ്. അതിനെ മിത്ത എന്ന് പറഞ്ഞ് കളിയാക്കാൻ മന്ത്രിതലത്തിലുള്ള മന്ത്രി പുങ്കുവന്മാർ ദയവ് ചെയ്ത് ഇറങ്ങാതിരിക്കൂ. എല്ലാവർക്കും നമസ്കാരം. മകരം 1, മകരപ്പൊങ്കൽ, മകര മണ്ഡലകാലം ഏകദേശം തീരാറായ അവസരത്തിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം അയ്യപ്പ ഭക്തന്മാർ, ഹൈന്ദവ വിശ്വാസികളായ ആളുകൾ വരുന്ന മകരം 1-നുള്ള വിശേഷമായി ഇപ്പോൾ അന്നദാനവും മറ്റും നടത്തുകയാണ്. പാട്ട്, ഡാൻസ്, ഉത്സവം, മകരപ്പൊങ്കൽ ആഘോഷിക്കാൻ തന്നെയാണ് തീരുമാനം.
കർശനമായിട്ട് എല്ലാ പ്രോട്ടോക്കോളും പാലിച്ചുകൊണ്ട് കർശനമായിട്ടുള്ള ഹിന്ദുമത ആചാരപ്രകാരമാണ് ഇവിടെ നടക്കുന്നത്.
കഴിഞ്ഞ ഏതാനും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് പ്രത്യേകിച്ച് ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരുമൊക്കെ നമ്മുടെ ശബരിമലയിൽ വരുന്ന അയ്യപ്പ ഭക്തന്മാരോട് കാണിക്കുന്ന സ്നേഹം, ലാളന, ആ ഒരു വാത്സല്യമൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്, അനുഭവിച്ചതാണ്. അയ്യപ്പ ഭക്തനാണ്.
ഞാൻ ഗുരുസ്വാമിയാണ്.
ഗുരുസ്വാമിയാണ്. എത്ര വർഷമായി ശബരിമല?
ഞാൻ ശബരിമല 46 വർഷം പോയി.
46 വർഷമായി. ഈ മകര ഒന്നുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഒരു ഐതിഹ്യമോ വിശേഷമോ എന്തെങ്കിലും അറിയാൻ പറ്റും?
ഐതിഹ്യം എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ നമ്മൾ ഈ ക്ഷേത്രത്തിൽ കയറിയ മൊത്തം എനിക്ക് സാമ്പത്തികമായിട്ടല്ലെങ്കിൽ ശരീരമായിട്ട് നല്ല ഉയർച്ചയാണ്. എൻ്റെ മക്കൾക്കായാലും എല്ലാം കൊണ്ടും.
അയ്യപ്പനെ വിശ്വസിച്ച് കഴിഞ്ഞാൽ, കലിയുഗ വരദനായ അയ്യപ്പനെ വിശ്വസിച്ച് കഴിഞ്ഞാൽ, അവനിൽ അഭയം പ്രാപിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും എല്ലാം സൗഖ്യമുണ്ടാകുമെന്നുള്ള വിശ്വാസം, അത് അവൻ്റെ വിശ്വാസമാണ്. അതിനെ മിത്ത എന്ന് പറഞ്ഞ് കളിയാക്കാൻ അല്ലെങ്കിൽ മിത്താണ് എന്ന് പറഞ്ഞ് അവഹേളിക്കാൻ നമ്മുടെ ബഹുമാനപ്പെട്ട മറ്റ് സർക്കാർ തലങ്ങളിലുള്ള മന്ത്രിതലത്തിലുള്ള മന്ത്രി പുങ്കുവന്മാർ ദയവ് ചെയ്ത് ഇറങ്ങാതിരിക്കൂ. ഇതുപോലുള്ള നിരവധി അനവധി അമ്മ പെങ്ങന്മാർ, തൊഴിലാളികൾ ജാതിയും മതവും എല്ലാം മറന്നുകൊണ്ട് തന്നെയാണ് അയ്യപ്പനെ ഉള്ളാൽ മനസ്സുരുക്കി പ്രാർത്ഥിക്കുന്നത്. എന്തൊക്കെയാണ് വിഭവങ്ങൾ?
വിഭവങ്ങൾ 9 ഇനം കറികൾ, പായസം, ചോറ്, എല്ലാ വിഭവങ്ങളും
എല്ലാ വർഷവും സംഭവം നടത്താറുണ്ട്.
എല്ലാ വർഷവും നടക്കാറുണ്ട്. 5 ദിവസം നടക്കും.
ഇവിടുത്തെ മകരപ്പൊങ്കൽ, ഈ അന്നദാനം മഹാദാനം എന്നാണ് പറയുന്നത്. അതുപോലെ നാളത്തെ ഒരു മകരപ്പൊങ്കലോടുകൂടി തീരുകയാണ് ഇവിടുത്തെ.
നാളത്തെ തീരുകയാണ്. പിന്നെ ദൈനംദിനമായിട്ടുള്ള പൂജകളും മറ്റു കാര്യങ്ങളും. അന്നദാനം ഈ പറയുന്ന മരം.
ഭഗവാൻ എഴുന്നള്ളി ശംഖുമുഖം ക്ഷേത്രത്തിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ ചുറ്റളവ് കറങ്ങി നേരെ ഇവിടെ വരുന്നുണ്ട്.
ഇതുപോലുള്ള ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിനുള്ള ഹൈന്ദവ വിശ്വാസികളെ, അയ്യപ്പൻ എന്ന വികാരത്തെ നെഞ്ചോട് ചേർത്ത് കൊണ്ടു നടക്കുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വിശ്വാസികളെ, അമ്മമാരെ, പെങ്ങന്മാരെ, സഹോദരിമാരെ പ്രായമായ ആളുകളെയൊക്കെയാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ശബരിമലയിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമെല്ലാം വർഷങ്ങളായിട്ട് മുടക്കാൻ വേണ്ടി, അതിലെല്ലാം വിഘ്നം വരുത്തുന്നതിന് വേണ്ടി കൂടി സർക്കാരിൻ്റെ ആ ഒരു അധികാരം ഉപയോഗിച്ചുകൊണ്ട് നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനൊന്നും ഒരു കാലത്തും ഇതുപോലുള്ള അയ്യപ്പ ഭക്തന്മാരെ വീഴ്ത്താനോ തളർത്താനോ ആവില്ല എന്നുള്ള കാര്യം നമ്മുടെ ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് അധികൃതരും മറ്റുള്ള ഭരണകർത്താക്കളും ഒന്ന് ചിന്തിച്ചിരിക്കുന്നത്, ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. മോൻ ശബരിമല പോയിട്ടുണ്ടോ?
ഓ, പോയിട്ടുണ്ട്.
എത്ര ശബരിമല പോയിട്ടുണ്ട്?
4, 4.
Four times.
ഓ.
എങ്ങനെയുണ്ട് അയ്യപ്പൻ്റെ അവിടെ ശബരിമല എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം.
ഇത്തവണ പോയോ?
ഇല്ല.
ഇത്തവണ എന്ത് പോവാത്തെ?
മാമ ഇവിടുത്തെ സെക്രട്ടറിന്റെ അമ്മ മരിച്ചുപോയി, അതുകൊണ്ട് പോയില്ല.
അങ്ങനെ മരിച്ചോണ്ട് പോയി.
ആ.
എന്തായിരുന്നാലും ഇതുപോലുള്ള അയ്യപ്പ ഭക്തന്മാർ കൊച്ചുങ്ങളായിരുന്നാലും കൊച്ചു കുഞ്ഞുങ്ങളായിരുന്നാലും ഒക്കെ ശബരിമലയിൽ പോകുമ്പോൾ നിരവധി പേരാണ് കുഴഞ്ഞു വീഴുകയും അതിലൊരു പാവം ഒരു മാളികപ്പുറം മരിക്കുക പോലും ചെയ്യാനിടയായത്. ഒരു തുള്ളി വെള്ളം പോലും കിട്ടാത്ത അവസരത്തിൽ, ഒരു തുള്ളി വെള്ളം പോലും കിട്ടാത്ത അവസ്ഥയിൽ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് പകരം അവരെയൊക്കെ ഏത് വിധേനയും ഉപദ്രവിക്കാനുള്ള ഒരു കച്ചകെട്ടിയ ഒരു തയ്യാറെടുപ്പായിരുന്നു കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നമ്മുടെ ഭരണകർത്താക്കൾ, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരും ചെയ്തുകൊണ്ടിരുന്നത്. ഇതിന് ഒരു അറുതി വരുത്തേണ്ടത് നമ്മൾ ഓരോ അയ്യപ്പ വിശ്വാസിയുടെയും ആവശ്യമാണ്, അവകാശമാണ്. ഇനി വരുന്ന മണ്ഡലകാലങ്ങളിലെങ്കിലും അയ്യപ്പ ഭക്തന്മാർക്ക് സുഗമമായി യാത്ര ചെയ്യുന്നതിനും അതുപോലെ തന്നെ അയ്യപ്പനെ ദർശിക്കുന്നതിനും തൊഴുത് മടങ്ങുന്നതിനുമൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ബഹുമാനപ്പെട്ട ഭരണകർത്താക്കൾ, വരുന്ന ഭരണകർത്താക്കൾ, അത് ഇടതിനോ വലതിനോ BJP ആര് തന്നെ ആയിരുന്നാലും വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണമെന്നുള്ള അപേക്ഷയിൽ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.